Three wheeler mechanical-ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ കണ്ടു നോക്കുക.
അതുപോലെ ഇതിന് ഇന്ന് വരെ പണിയൊന്നും വേണ്ട. പണ്ടത്തെ വീഡിയോയ്ക്കകത്ത് നമ്മുടെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വണ്ടിയെക്കുറിച്ചുള്ളതെല്ലാം നമ്മളന്ന് ചെയ്തിട്ടുള്ളതാണ്. മൊത്തം പണികളും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ ഇവിടെ അപ്പോൾ ആ വണ്ടിയാണ് മൊത്തം കാണിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഒരു 4-5 വർഷത്തോളമായി അല്ലേ? 4 വർഷത്തോളം, 4 കൊല്ലത്തോളം ആയിട്ടുണ്ട് ഇത് പണിഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് വരെ 5 പൈസയുടെ പണി വന്നിട്ടില്ല. നമ്മളതുപോലെല്ലാം പണിഞ്ഞു വിട്ടാൽ മൊത്തം ബോഡിയെല്ലാം പോയി കിടന്നതാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് ആ വീഡിയോയ്ക്കകത്ത് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകാം. നമ്മൾ പഴയ വീഡിയോ ഒന്ന് എടുത്ത് ജസ്റ്റ് ഇതിൻ്റെ പണിഞ്ഞെല്ലാം നമ്മളൊന്ന് ഇട്ടേക്കാം. നമ്മുടെ അന്ന് നമ്മൾ മൊത്തത്തിലിത് അന്ന് എന്തായിരുന്നു ചിലവ് വന്ന് മൊത്തത്തിൽ പണിഞ്ഞപ്പം?
75.
75.
75,000. പിന്നെ ഒരു ചെലവ് വന്നിട്ടില്ല. ഇതിന് 2 കൊല്ലമായിട്ട് ഒരു ബ്രേക്കിന്റെ കാര്യം കൂടെ ഒന്നും നടന്നില്ല. ഇത്ര ഒരു ചെറിയ കംപ്ലൈന്റ് കൂടെ വന്നില്ല. ഇങ്ങനത്തുള്ള പണി ഉണ്ടായി ഇവിടെ വന്ന് കൊടുക്ക്, നല്ല നല്ല രീതിക്ക് ചെയ്തു തരും.
അപ്പോൾ അണ്ണാ എന്താ പറയാനുള്ളതിന്?
എന്നാ ഒരു കുഴപ്പമില്ല ഈ വണ്ടിക്ക്. 2-3 കൊല്ലമായിട്ട് ഒരു കുഴപ്പമില്ല. ടെസ്റ്റ് നമ്മൾ കാണിക്കുമ്പോൾ വണ്ടി കഴുകിയിട്ട് കൊണ്ടുപോയി ടെസ്റ്റ് കാണിച്ചതാണ്. ഇന്ന് വരെ ഒരു കംപ്ലൈൻ്റ് ഇല്ല. നമ്മൾ ഇവിടെ കൊണ്ടുവന്നാൽ നല്ല വൃത്തിയായിട്ട് പണിയൊക്കെ ചെയ്ത് തരും, നല്ല ഉറപ്പാണ്. നിങ്ങൾ കൊണ്ടുവരാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് പണിയൊക്കെ ചെയ്യുക. നമ്മൾ
അപ്പം ഞാനിത് പറയിപ്പിച്ചൊന്നും അല്ലല്ലോ പറയുന്നത്. അല്ലാതെ ഇപ്പൊ നമ്മളെ പണി ഇത്ര നാളായിട്ട് പണിഞ്ഞിട്ട് ഇതിന് 10 പൈസയുടെ പണി വന്നിട്ടില്ലെന്നുള്ള രീതിയിലല്ലേ ഇപ്പൊ നമ്മൾ അതുകൊണ്ടല്ലേ പറയുന്നത് നമ്മുടെ അടുക്ക പണിക്ക് കൊണ്ടുവരുന്നത് അല്ലേ?
ഇത് ഉറപ്പായിട്ട് നമ്മൾ പറയുന്നത്.
ആ, അത് തന്നെ.
അല്ലാതെ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ പറയുന്നതല്ല.
ഇതിപ്പോ 4 വർഷത്തോളമായി ഈ പ്രാവശ്യം കൊണ്ട് കഴിയൊക്കെ ടെസ്റ്റ് ചെയ്തേ ഉള്ളൂ. അതുപോലെ പണിയൊന്നും വന്നിട്ടില്ല. ഇതിന്റെ നമ്മൾ മൊത്തത്തിലുള്ള വീഡിയോ ഒന്ന് കാണിക്കാം. പണ്ട് നമ്മൾ പണിഞ്ഞു വിടുന്ന ഇത് 4 വർഷത്തിന് മുമ്പേ മൊത്തത്തിൽ നമ്മളിത് പണിഞ്ഞു വിട്ടായിരുന്നു. അപ്പോൾ ഇത് പണിഞ്ഞു വിട്ട മൊത്തം വീഡിയോകൾ നമ്മളൊന്ന് കാണിക്കാം. അപ്പോൾ ഇതിപ്പോൾ രാത്രിയിലാണ് അവരുടെ ഒരു വേറൊരു വണ്ടി ഉണ്ടായിരുന്നു. അതിൻ്റെ പണി നമ്മുടെ ഗിയർ ബോക്സിൻ്റെ പണിയായിരുന്നു, അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവരിങ്ങോട്ട് വന്നതാണ് വണ്ടിയുമായിട്ട്. ഇതുവരെ പണിക്ക് ഇതുവരെ ഇതുവരെ കൊണ്ടുവന്നിട്ടുമില്ല, പണിയൊന്നും വന്നിട്ടുമില്ല. ഇതിൻ്റെ പക്ഷെ കേബിൾ പോലും അങ്ങനെ മാറിയിട്ടില്ല. അതുപോലെ ഇതുവരെ പണിയും വന്നിട്ടില്ല ഒന്നും. അപ്പോൾ ഇതാണ് ഈ വണ്ടി. നമ്മൾ ഇതിൻ്റെ അകത്ത് വീഡിയോ അന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ ജസ്റ്റ് നമ്മൾ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു പോകാം. അതൊക്കെയാണ് നമ്മുടെ പണി. അപ്പോൾ ശരി.
ശരി അണ്ണാ, ഇനി ഇവിടെ കൊണ്ടുവന്നാൽ മതി അണ്ണാ.
ആ. ആ, ഓക്കെ. അപ്പോൾ ഇപ്പം എന്താ ലാസ്റ്റായിട്ട് വല്ലതും പറയാനുണ്ടോ?
അല്ല അല്ല.
എന്ത് പറയാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു. നിങ്ങളുടെ മനസ്സിലെന്ത്?
ഏത് വണ്ടി നിങ്ങളുടെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവരി, പേടിക്കാൻ വേണ്ട, നല്ല രീതിക്ക് ചെയ്തു തരും.
അപ്പം നിങ്ങളുടെ നാട്ടുകാരുടെ പണിയാണ് എനിക്ക് കൂടുതലും ഇവിടെ ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കാണുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെയൊക്കെ പണിക്ക് കൊണ്ടുവരിക. നിങ്ങളെപ്പോലുള്ളവരുടെയാണ് പണികൾ നമുക്ക് കൂടുതലുള്ളത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വലിയ കണ്ടീരോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇല്ലേ? ശരിയാണോ? ഇല്ലേ? ഞാൻ പറഞ്ഞത് ശരിയാണോ?
അണ്ണാ, ആഗ്രിക്കടയിലുള്ള വണ്ടിയൊക്കെ ഇവിടെ കൊണ്ടുവന്നാൽ മതി. തമിഴ്നാട്ടിലുള്ള ആറ് വണ്ടിയായിരുന്നെങ്കിൽ ഇവിടെ കൊണ്ടുവന്നാൽ മതി. എന്തെങ്കിലും പേച്ച് വർക്കോ എഞ്ചിൻ പണിയോ എന്ത് പണിയാണെങ്കിലും ധൈര്യമായിട്ട് കൊണ്ടുവരാം. നല്ല രീതിക്ക് ചെയ്ത് പുള്ളിക്കാരൻ തരും. ഒത്തിരി പൈസ ഒന്നും ചോദിക്കത്തില്ല. എല്ലാ സ്പെയർ പാർട്സും ഒറിജിനൽ സ്പെയർ പാർട്സാണ് ഇടുന്നത്. അങ്ങനെ ഒന്നും കള്ളത്തനം ഒന്നും ചെയ്യുന്ന ആളല്ല. നല്ല രീതിക്ക് ചെയ്യും. ഉറപ്പായിട്ട് കൊണ്ടുവരാം. ഇവിടെ കൊണ്ടുവന്ന് എന്ത് പണിയാണെങ്കിൽ അവർ ചെയ്തിട്ട് അവർ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് അവർ ഓടിച്ചിട്ടേ തരത്തുള്ളൂ. നമ്മൾ പണി ചെയ്തിട്ട് അങ്ങനെ ഒന്നും നമ്മളെ വിടത്തില്ല. ഓടിച്ചിട്ടേ തരത്തുള്ളൂ വണ്ടി. ധൈര്യമായിട്ട് കൊണ്ടുവരാം, ഉറപ്പായിട്ട്.
അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിൻ്റെ മൊത്തം കാര്യങ്ങളെക്കുറിച്ചൊക്കെ മൊത്തത്തിലുള്ള ഒരു അറിവുപരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നേരത്തെ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്, പഴയ വീഡിയോക്കകത്ത് പോവുകയാണെങ്കിൽ കിടപ്പുണ്ട്. പഴയ എടുത്ത വീഡിയോ തന്നെ നമ്മളത് എടുത്ത് ചെയ്തിരിക്കുന്നത്. മൊത്തം പൊടിഞ്ഞു കിടന്ന ഒരു വണ്ടിയാണ്. മൊത്തത്തിൽ തകരമെന്ന് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അന്ന് ചെയ്സൊന്നും കിട്ടാനൊന്നും ഇല്ലായിരുന്നു, ബോഡിയൊന്നും നല്ലതും ഇല്ലായിരുന്നു. നമ്മൾ ആ സമയത്ത് ഇത് തന്നെ ചെയ്യാവോ എന്ന് ചോദിച്ചു. അവർക്കൊരു ഐശ്വര്യമുള്ളൊരു വണ്ടിയാണ്. ഇതും കൊണ്ട് എവിടെ പോയാലും അവർക്ക് അന്നത്തിനുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വരുമാന മാർഗ്ഗങ്ങൾ കിട്ടുന്ന ഒരു വണ്ടിയാണ്. എവിടെ പോയാലും അത് അതിൻ്റെ ഇതായിട്ടേ അത് വരത്തുള്ളൂ. അങ്ങനെയുള്ളൊരു വണ്ടിയാണ്, അവർക്കത് കളയാനും തോന്നുന്നില്ല. അപ്പോൾ അത് കാരണം ഇവർക്ക് ഈ വണ്ടിയും കൊണ്ടിറങ്ങി ഇതിന് പേപ്പർ ഭാഗങ്ങളെല്ലാം കറണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് ഈ വണ്ടി ഒരു പണിയാൻ പല വർക്ക്ഷോപ്പുകളെയും കൊണ്ട് കഴിഞ്ഞുടനെ അവർ പറഞ്ഞു ഇത് ഒത്തിരി പൈസയാവും, അങ്ങനെ ആവും ഇങ്ങനെ. അവരന്നേരം പറഞ്ഞു ഒത്തിരി പൈസ ആയാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് പണിഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് പണിയാനും എടുക്കാനും പല കാണിച്ചപ്പോഴും അവർക്കത് പറ്റാതെയും, അതുപോലെ പറ്റാഞ്ഞല്ല ഒരുപാട് ഇത് പൊടിഞ്ഞു കിടക്കും. ഇത് എത്ര പണിഞ്ഞെന്ന് പറഞ്ഞാൽ അത് വൃത്തിയാക്കി എടുക്കാൻ നമുക്കത് പറ്റാത്തൊരു സാഹചര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ മറ്റുള്ള പണിയുണ്ട്, മെക്കാനിക്കൽ വർക്കും ഉണ്ട്, അല്ലാത്ത വർക്കും ഉണ്ട്. അപ്പോൾ ഇത് കൊണ്ടുപോകണേൽ വേറൊരിടത്ത് കൊണ്ടുപോകണേൽ പാച്ച് വർക്കിന് വേറെ ഇടത്തോട്ട് കൊണ്ട് കയറ്റണം, മെക്കാനിക്കലിന് വേറെ ഇടത്ത് കൊണ്ട് കയറ്റണം. അങ്ങനെയുള്ള വർക്ക്ഷോപ്പുകളേ ഉള്ളൂ ഇവിടെ കൂടുതൽ ഏരിയയിലും കൂടുതൽ സ്ഥലങ്ങളിലും ഒക്കെ എല്ലാം. അപ്പോൾ അങ്ങനെയുള്ളിടത്തായതുകൊണ്ട് വണ്ടി പണിയുന്ന കാര്യത്തിൽ എല്ലാവരും ഭയങ്കര ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ അടുക്കൽ ഈ വണ്ടി കൊണ്ടുവരുന്നതാണ്. നമ്മുടെയൊക്കെ പണി നമ്മൾ അത് ഏറ്റെടുത്തു. നമ്മൾ ഏറ്റെടുത്തിട്ട് നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് ഇതിൻ്റെ വർക്കുകൾ മൊത്തത്തിൽ നമ്മൾ ചെയ്ത് വിട്ടത്. മെക്കാനിക്കൽ വർക്കായാലും എല്ലാ വർക്കുകളും ഇതെല്ലാം പൊടിഞ്ഞു പോയെങ്കിലും ഇതെല്ലാം നമ്മളൊരു 4-5 കൊല്ലത്തേക്കിന് അവർക്ക് പണിയൊന്നും വന്നില്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ അകത്ത് പണിയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. 4 കൊല്ലം കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുക്കൽ കൊണ്ടുവന്നതാണ് ഈ വണ്ടി. കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ പണിക്കായിട്ട് കൊണ്ടുവന്നതല്ല, അവരുടെ ഒരു ഗിയർ ബോക്സ് വണ്ടി പണിയാൻ കൊണ്ടുവന്നപ്പം നമ്മുടെയൊക്കെ വന്നു. വന്നിട്ട് ഞാൻ അവരെൻ്റെ അടുക്കെ പറഞ്ഞു, മറ്റേ വണ്ടി ഇന്ന് വരെ ഞങ്ങൾക്ക് 5 പൈസയുടെ പണി വന്നിട്ടില്ല, ഒരു കേബിൾ പോലും പൊട്ടിയിട്ടില്ല. വളരെ നമുക്കന്നേരം വളരെ സന്തോഷം തോന്നി. നമ്മളൊരു ചെയ്യുന്ന ഒരു വർക്കിനോടുള്ള ആത്മാർത്ഥതയും നമ്മുടെ ആ പണിയെക്കുറിച്ചുള്ള ഇതും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളത് വളരെ സന്തോഷമാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാം ബലപ്പെടുത്തുന്ന രീതിയിലാണ് എല്ലാം ചെയ്ത് വിടാറുള്ളത്. ഏത് സാധനമായാലും ഒറിജിനൽ സാധനങ്ങളെ നമ്മൾ ഇടാറുള്ളൂ. അത് തന്നെ തകിട് തന്നെ ചെയ്യുമ്പോൾ നമ്മളത് കനമുള്ള തകിടെ തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നത്, ബലപ്പെടുത്തിയാണ് അടിയെല്ലാം ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഇന്നർ പീസെല്ലാം പോയെങ്കിലും നമ്മൾ അതിന് മണ്ടയ്ക്ക് മറ്റുള്ളിടത്തെന്ന് പറഞ്ഞാൽ അവർ റേറ്റ് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ബലം വരാത്ത രീതിയിൽ തന്നെ തകിട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഒറ്റ ദിവസം 2 ദിവസം കൊണ്ട് തകിട് കയറ്റാം. അതേപോലെ നമ്മൾ ഇതിൻ്റെ ഇന്നർ പീസ് ആരും അറിയത്തില്ല ഇന്നർ പീസ് മാറ്റിയില്ലെങ്കിൽ. ഇതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ പ്ലാറ്റ്ഫോം വെച്ച് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ വണ്ടിക്കാർക്ക് ഒന്നും അറിയാനും പറ്റത്തില്ല. അങ്ങനെയൊക്കെയാണ് ചെയ്ത് വിടുന്നത്. അങ്ങനെ ചെയ്ത് വിടുന്നുണ്ടെങ്കിൽ 4 മാസം കഴിയുന്ന വീണ്ടും ഈ വണ്ടി കുത്തും, കുത്തി ബോഡിയെല്ലാം പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ചെയ്യുന്ന ഒരു വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെല്ലാം വെൽഡിങ് ഉണ്ടോ അവിടെല്ലാം നമ്മൾ ചെയ്ത് വൃത്തിയാക്കി ആ പോയ ഭാഗങ്ങളെല്ലാം നമ്മളത് വൃത്തിയാക്കി ബലപ്പെടുത്തി എങ്ങനെ ചെയ്യാവോ അങ്ങനെയൊക്കെയാണ് നമ്മളെല്ലാ പണികളും ചെയ്ത് വിടുന്നത്. നമ്മൾ ഇതിൻ്റെ വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഫ്രണ്ടിലെല്ലാം കിടന്ന് ഊഞ്ഞാൽ പോലെ കിടന്ന് ആടിയ ഭാഗങ്ങളെല്ലാം നമ്മൾ പോർക്കിൻ്റെ സൈഡായാലും അവിടെ ആയാലും ഇവിടെ ആയാലും എല്ലാം നമ്മളത് ബലപ്പെടുത്തിയാണ് എല്ലാം ചെയ്ത് നല്ല വൃത്തിയാക്കിയാണ് വണ്ടി എടുത്തത്. 4 കൊല്ലത്തേക്കിന് അവർക്ക് 10 പൈസയുടെ പണി വന്നില്ലെന്ന് പറഞ്ഞപ്പോൾ മനസ്സിൽ ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ നമ്മൾ പ്രൈമറും എല്ലാം അടിച്ചാണ് നമ്മളത് കയറ്റി വിടുന്നത്. തുരുമ്പെടുക്കാത്ത രീതിയിലെല്ലാം മൊത്തം നമ്മളത് ഫിറ്റ് ചെയ്ത് അല്ല പെയിൻ്റെല്ലാം അടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മൊത്തത്തിലുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. നമ്മളത് മൊത്തത്തിൽ അഴിച്ചിട്ട് മൊത്തം പീസാക്കിയാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കയറ്റി വിടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടായിപ്പ് പരിപാടി നമ്മുടെ കയ്യിലില്ല. ഒറിജിനൽ സാധനങ്ങൾ കയറ്റി എല്ലാം വൃത്തിയാക്കി പണി വരാത്ത രീതി എങ്ങനെയാണോ ആ രീതിയിലാണ് നമ്മളിവിടെ ചെയ്ത് വിടാറുള്ള വണ്ടികൾ. ഇത് നേരത്തെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ എടുത്തു പറയുന്നു, നേരത്തെ നമ്മൾ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണേണ്ടവർക്ക് അതിൽ പോകാമെങ്കിൽ എങ്ങനെ ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു ഇത് വരുന്നതാണ് അതിൻ്റെ അകത്ത്. നമ്മളിതുപോലെ തന്നെ എല്ലായിടത്തും പുത്തൻ പോലെ എല്ലാം പണിഞ്ഞ് വൃത്തിയാക്കി കണ്ടില്ലേ, പുത്തൻ വണ്ടിയായി. 4 കൊല്ലത്തേക്കിന് 2006 ഈ വണ്ടി. 2006 4-5 കൊല്ലത്തേക്ക് പണി വന്നില്ലെന്ന് പറഞ്ഞാൽ.
കേരളത്തിൽ വന്നിട്ട് എത്ര നാളായി?
നമ്മൾ വന്നിട്ട് 5 കൊല്ലമായിട്ടുണ്ട്.
5 കൊല്ലമായിട്ടുണ്ട്.
ഞാൻ 12 കൊല്ലമായി. 12 13 കൊല്ലമായി.
12 കൊല്ലമായി. അപ്പൊ എത്ര നാൾ കൊണ്ട് എന്നെ പരിചയമുണ്ട്?
ഞങ്ങൾ ഇപ്പം കണ്ടിട്ട് ഇപ്പം 10 കൊല്ലത്ത് ആയി കാണും. 10 കൊല്ലമായി കാണും.
അതെ. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഇവിടുന്ന് എന്തെങ്കിലും ദുരുപയോഗമോ അതോ അല്ല വണ്ടി പണിഞ്ഞിട്ട് കംപ്ലൈന്റോ മറ്റുള്ള കാര്യങ്ങളോ അല്ല കളിപ്പിച്ചു വിടുവോ അങ്ങനെയുള്ള വല്ല കാര്യങ്ങളോ ഒന്നുമില്ല.
അല്ല, അങ്ങനെ ഒന്നും എടുത്തില്ല.
വണ്ടി പണിഞ്ഞു വിട്ടിരിക്കുന്നത് നീറ്റായിട്ടില്ലേ നമ്മൾ പണിഞ്ഞു വിട്ടിരിക്കുന്നത്?
നീറ്റായിട്ട് വിടുന്നു.
എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തം തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അന്നേരം തന്നെ ചെയ്തു തന്നിട്ടില്ലേ?
അന്ന് തന്നെ അറേഞ്ച് തരും.
ഇപ്പൊ തന്നെ നമ്മൾ ആ വണ്ടി പണിഞ്ഞു വിട്ടു, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിത്തമായിട്ട് അത് ചെയ്തു തന്നിരിക്കും.
അത് ശരിയാ.
അത് എന്ത് കുഴപ്പമുണ്ടെങ്കിലും അത് എൻ്റെ ഇതിൽ ഞാൻ ചെയ്തു തന്നിരിക്കും.
ആ, അത് ശരിയാ. എന്ത്.
അങ്ങനെയാണ് ഇവിടുത്തെ പണി.
ആ.
അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ട് നമ്മുടെ ചാനലൊന്ന് കൈകാര്യം ചെയ്യുക. ഓക്കെ.